കസ്തൂർബ ഗാന്ധി ദർശൻ വേദി വയനാട്ടിൽ പ്രവർത്തനം സജീവമാക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ത്യാഗോജ്വലമായ സംഭാവന നൽകിയ കസ്തൂർബ ഗാന്ധിയെ പലരും വിസ്മരിക്കുകയാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. ഗാന്ധിജി പങ്കെടുത്ത എല്ലാ സ്വാതന്ത്ര്യ സമരങ്ങളിലും കസ്തൂർബ ഗാന്ധിയുടെയും സാന്നിധ്യമുണ്ടായിരുന്നുവെന്ന് DCC president advocate TJ. Isaac പറഞ്ഞു.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കസ്തൂർബാ ഗാന്ധി ദർശൻ വേദി പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് വയനാട് ജില്ലയിലും ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമഭാവനയും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ച് ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും സംരക്ഷിക്കുന്ന തരത്തിൽ ഒരു ജനസമൂഹം വാർത്തെടുക്കാൻ ഗ്രാമങ്ങളിൽ വനിതകൾ മുന്നിട്ടിറങ്ങണമെന്ന് പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി.ജെ. ഐസക് പറഞ്ഞു.
ഒരുപക്ഷെ അവർക്ക് ഇത് വലിയ ഒരു പ്രശസ്തിയിലേക്ക് അവർ പോകാതിരിക്കുന്നതിന് കാരണം ഒരുപക്ഷെ അത് മഹാത്മാഗാന്ധിയുടെ ഭാര്യയായിരുന്നുകൊണ്ടായിരിക്കാം. കാരണം മഹാത്മാഗാന്ധി ഔന്നത്യങ്ങളിലെ മേഘങ്ങളോളം ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തി മരിച്ച് എത്രയോ വർഷം കഴിഞ്ഞിട്ടും ഇന്നും ലോകത്ത് ഏറ്റവും മഹത്തരമായ ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന വ്യക്തി ഏതെന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധി കഴിഞ്ഞ് ഇന്ന് ലോകത്ത് മറ്റൊരു വ്യക്തിയും ഇന്ന് നമുക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല.
ക്ലാസുകൾക്ക് ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ ഇ.വി. അബ്രഹാം, രാജാറാം ആലപ്പുഴ, ജയന്തി രാജൻ, കമർ ലൈല തുടങ്ങിയവർ നേതൃത്വം നൽകി. കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർപേഴ്സൺ ചിന്നമ്മ ജോസ് അധ്യക്ഷയായിരുന്നു. എഐസിസി അംഗവും മുൻ ഡിസിസി പ്രസിഡന്റുമായ എൻ.ഡി. അപ്പച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് വിഷൻ, കൽപ്പറ്റ.